വേനൽ ശക്തമാകുന്നതോടെ വന്യമൃഗങ്ങൾ കൂടുതലായി നാട്ടിലേക്ക് ഇറങ്ങാൻ സാധ്യത കൂടുതലായതിനാൽ വനംവകുപ്പും സർക്കാർ സംവിധാനങ്ങളും പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന് ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് VC Varghese ആവശ്യപ്പെട്ടു. വേനൽക്കാലത്ത് വനത്തിനുള്ളിൽ വെള്ളവും ഭക്ഷണ ലഭ്യതയും കുറയുന്നതിനാൽ വനാതിർത്തിയോട് ചേർന്നുള്ള ജനവാസ കേന്ദ്രങ്ങളും കൃഷിയിടങ്ങളും കേന്ദ്രീകരിച്ച് പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തണം. അതിർത്തി മേഖലയിലെ ജനങ്ങളുടെ ആശങ്ക നീക്കാൻ സർക്കാർ മുൻകൈയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇങ്ങനെ വന്യജീവികൾ നിരന്തരമായിട്ട് കാടിന് പുറത്തേക്കിറങ്ങി ജനവാസ മേഖലയിലേക്ക് വന്ന് മനുഷ്യജീവനുകൾ എടുക്കുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ വലിയൊരു അനാസ്ഥയാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. ഇന്നിപ്പോൾ idukki ജില്ലയിലെ വനമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആൾക്കാർ ഈ ചൂട് കൂടുമ്പോൾ, ഈ വേനൽക്കാലത്തേക്ക് കടക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരുപാട് ജാഗ്രതയുള്ളവരായി ജീവിക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇനിയും അങ്ങനത്തെ വന്യജീവികളുടെ ആക്രമണത്തിൽ മനുഷ്യജീവൻ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും വലിയൊരു ജാഗ്രത ഉണ്ടാവണം. കാരണം ചൂട് കൂടുമ്പോൾ വനത്തിൽ വെള്ളമില്ലാതെ വരുന്നൊരു സാഹചര്യത്തിൽ, വനത്തിനുള്ളിൽ വെള്ളത്തിൻ്റെ അംശമില്ലാതെ വരുമ്പോൾ, തീറ്റ ഇല്ലാതെ വരുമ്പോൾ, പുല്ല് ഇല്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായും വന്യജീവികൾ പുറത്തേക്ക് വരും. അതിന് തടയിടാനുള്ള കർശനമായ നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ ഉറക്കം തൂങ്ങിയിരിക്കുന്ന ഈ നയം മാറ്റി ആക്റ്റീവായിട്ട് മനുഷ്യജീവനുകളെ സംരക്ഷിക്കാനുള്ള നടപടി ആയിട്ട് മുന്നോട്ട് വരണമെന്നാണ് ഇക്കാര്യത്തിൽ ബിജെപി idukki ജില്ലാ കമ്മിറ്റിക്ക് പറയാനുള്ളത്.